ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിലും ഇല്ലാത്ത വിധം ഷിയ എന്ന് പറയുന്ന സംഭവം കേരളത്തിൽ കേട്ടുകേൾവിയാകുന്നത്. മറ്റു ഭാഗങ്ങളിൽ അങ്ങനെയല്ല, മുംബൈയിൽ അങ്ങനെയല്ല, ഹൈദരാബാദിൽ അങ്ങനെയല്ല. സമൂഹത്തെ കൈപിടിച്ച് നയിക്കാനും അവരെ ഏറ്റവും ഉന്നതിയിലേക്ക് കൊണ്ടുപോകാനും സമസ്ത എന്ന മഹാപ്രസ്ഥാനം കൂടെയില്ലാത്തതിൻ്റെ അനുഭവമാണ് ഇതര സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും സമസ്തയുടെ ലക്ഷ്യങ്ങൾക്ക് പരിശുദ്ധ ദീനിന്റെ പിന്തുണയുണ്ട്. അത് കൃത്യമായി നടപ്പിലാക്കുന്നതിൽ ആത്മാർത്ഥതയുള്ള പണ്ഡിതന്മാർ കഠിനമായ അധ്വാനം നടത്തുകയും ചെയ്തു. അതിന്റെ ഫലം തന്നെയായിരുന്നു പരിശുദ്ധമായ ഈ പ്രസ്ഥാനത്തിൽ 1989 നടന്ന പുനഃസംഘടന. അതിനുശേഷം ചരിത്രത്തിൽ ഏറ്റവും ഉജ്ജ്വലമായ സമസ്തക്കാലമാണ്. ഉസ്താദുമാരെന്ന് പറയുന്ന ആളുകൾ തീരെ അവഗണിക്കപ്പെടുകയും പണ്ഡിതന്മാർക്ക് തീരെ വിലയില്ലാതിരിക്കുകയും പണ്ഡിതന്മാർ മുന്നിൽ നിൽക്കേണ്ട വലിയ മഹാസമ്മേളനങ്ങളിൽ പോലും തീരെ അധികാരവും ആവശ്യവുമില്ലാത്ത ആളുകൾ കയ്യേറ്റം നടത്തുകയും ഒരിക്കൽ പോലും ഇസ്ലാമിന്റെ യഥാർത്ഥമായ ശൈലി സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്ന രീതി വ്യാപകമായി നിലനിൽക്കരുതെന്ന് പലരും തീരുമാനിക്കുകയും ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഉജ്ജ്വലമായ രീതിയിൽ അത് നിവർത്തിപ്പാൻ സമസ്തയെടുത്ത വലിയ തീരുമാനമായിരുന്നു അത്. ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് അറിയാവുന്നതുപോലെ ഇതര വിധേയത്വ പ്രസ്ഥാനക്കാരൊക്കെ അവരുടെ വാർഷികം പല രീതിയിൽ നടത്തിയിട്ടും ഇപ്പോഴും അവരന്നേ പറഞ്ഞ തൗഹീദ് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട വിധം ഈ സമൂഹം അവരോട് പിന്തിരിഞ്ഞു നിന്നു എന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാന കാരണം ഈ ഉലമാക്കളുടെ മഹാപ്രസ്ഥാനമാണ്, അവരുടെ പ്രവർത്തനമാണ്. ഇന്ന് പക്ഷേ എടുത്തുപോയെന്ന് അവർ അവകാശപ്പെടുന്ന കുറേ കുറേ ദീനീപരമായ സംരംഭങ്ങളുണ്ട്, ബുറുദ പോലെയുള്ളത്. അവരുടെ പല മൗലവിമാരും അവരുടെ വിഭജനത്തിന്റെ മുന്നേ തന്നെ എഴുതി വെച്ച പുസ്തകങ്ങളിൽ നമുക്ക് കാണാവുന്ന അവരുടെ പ്രവർത്തനം കാരണം എടുത്തുപോയി എന്ന് പറയുന്ന ബുർദ പോലുള്ള പരിശുദ്ധ ദീനിന്റെ ആചാരങ്ങൾ ചെറുപ്പക്കാരാകുന്ന SSFകാർക്ക് പോലും മുഴുവൻ കാണാതെ അറിയുന്ന വിധം വ്യാപകമായി കേരളത്തിൽ പ്രചരിക്കപ്പെട്ടു. എല്ലാവരും അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഒരു മുസ്ലിമിന് മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിച്ച് ഹബീബായ നബിതങ്ങളോടൊപ്പം സ്വർഗം പ്രാപിക്കാനുള്ള ഏതൊക്കെ രീതിയുണ്ടോ അതൊക്കെയും ഈ 100 വിപ്ലവ വർഷങ്ങൾക്കിടയിൽ സമസ്ത സമൂഹത്തെ പഠിപ്പിക്കുകയും വിരുദ്ധരായ ശക്തികളെ മൊത്തം ഏത് രീതിയിലൊക്കെ നേരിടണം ആ രീതിയിലൊക്കെ നേരിടുകയും അങ്ങനെ പരിശുദ്ധ ദീനിന്റെ ഇസ്സത്ത് സമൂഹത്തിന്റെ മുമ്പിൽ എപ്പോഴും നിലനിർത്തി വരികയും ചെയ്തു എന്നതാണ് ഈ പ്രസ്ഥാനം നടത്തിയ ഏറ്റവും വലിയ മുന്നേറ്റം. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ 100 വർഷങ്ങൾക്കിടയിൽ വലിയ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, വലിയ പണ്ഡിതന്മാരുടെ പുനർജനി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.